ഡിവൈൻ ഇന്റർവെൻഷൻ അഥവാ ദൈവിക ഇടപെടൽ ഉണ്ടാകുവാൻ നാമെല്ലാവരും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരാണ്. ദൈവം നേരിട്ടിറങ്ങി പലതിലും ഇടപെട്ടത് നാം ഇന്ന് ഓർക്കുന്നുണ്ടായിരിക്കും. ദൈവിക ഇടപെടൽ അത്രമാത്രം കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് നാം ഇന്നും വിശ്വാസ ജീവിതത്തിൽ ജയാളികളായി മുന്നേറുന്നത്. ദൈവം തൻ്റെ ഇഷ്ടപ്രകാരം ഭൂമിയിലെ ഒരു സാഹചര്യത്തിലേക്ക് നേരിട്ട് കടന്നു വന്ന് അതിൻ്റെ ഫലം മാറ്റുന്നതിനെയാണ് ദൈവിക ഇടപെടൽ എന്ന് പറയുന്നത്. മനുഷ്യൻ്റെ ശക്തിയോ യുക്തിയോ അതിൻ്റെ പരിധിയിലെത്തുമ്പോൾ പലപ്പോഴും വിടുവിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും നയിക്കുന്നതിനുമായി ദൈവം അമാനുഷികമായ രീതിയിൽ പ്രവർത്തിക്കുന്നു. യഹോവ ഒരു രാത്രി മുഴുവനും മഹാശക്തിയുള്ള ഒരു കിഴക്കൻ കാറ്റുകൊണ്ട് കടലിനെ പിൻവാങ്ങിച്ച് ഉണങ്ങിയ നിലമാക്കി ഇസ്രായേൽ മക്കളെ കടലിൻ്റെ നടുവിൽ ആ ഉണങ്ങിയ നിലത്തുകൂടി നടത്തുമാറാക്കി. തിരുവചനം പറയുന്നത് 34-ാം സങ്കീർത്തനം 17-ാം വാക്യം, നീതിമാന്മാർ നിലവിളിച്ചു, യഹോവ കേട്ടു, സകല കഷ്ടങ്ങളിൽ നിന്നും അവരെ വിടുവിച്ചു. ദൈവത്തിൻ്റെ നേരിട്ടുള്ള നടത്തിപ്പാണോ നമുക്കാവശ്യം? സദൃശവാക്യങ്ങൾ 3-ാം അധ്യായം 5 തുടങ്ങിയുള്ള വാക്യങ്ങൾ പറയുന്നു, പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്, നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. നാം ഇന്ന് നേരിടുന്ന പ്രതിസന്ധികളിലേക്ക് ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകുവാനായി നാം അവനെ ക്ഷണിച്ചാൽ അവിടുന്ന് നമ്മെ അപകട സ്ഥലത്തു നിന്നും വിടുവിക്കും, രോഗക്കിടക്കിയിൽ സൗഖ്യം നൽകും, ബുദ്ധിമുട്ടുകളിൽ കഴിക്കാൻ ആഹാരവും ധരിക്കാൻ വസ്ത്രവും പാർപ്പാൻ പാർപ്പിടവും തരും. ശത്രുവിൻ്റെ കയ്യിൽ നാം അകപ്പെടാതെ വണ്ണം അമാനുഷികമായ സംരക്ഷണവും അവിടുന്ന് നൽകുന്നതായിരിക്കും. മാനുഷിക സഹായത്തിൻ്റെയും പ്രതീക്ഷയുടെയും അവസാനത്തിൽ നാം എത്തിയിരിക്കാം. തിരുവചനം നമ്മോട് പറയുന്നത് മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായത്തിൻ്റെ 26-ാം വാക്യം, അത് മനുഷ്യർക്ക് അസാധ്യമെങ്കിലും ദൈവത്തിന് സകലവും സാധ്യം. ദൈവം നമ്മിലൊരു ഇടപെടൽ നടപ്പാക്കുമ്പോൾ അവിടുന്ന് ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, നാം ആത്മീയത്തിൽ ഒരു പടി കൂടി മുന്നേറണമെന്നും അവിടുത്തെ ഇടപെടലിൽ കൂടി ദൈവത്തിൻ്റെ മഹത്വം പൂർണ്ണതയോട് വെളിപ്പെടണമെന്നും അത്രേ.
We serve a God of the impossible. He specializes in miracles and divine intervention. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ഒരു ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. അവൻ അത്ഭുതങ്ങളിലും ദിവ്യമായ ഇടപെടലുകളിലും വൈദഗ്ധ്യം നേടിയവനാണ്. Have a blessed day.